Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
Woman India Movement Keezhattoor panchayat committee candle March നടത്തി. പട്ടിക്കാട് 18-ൽ നടത്തിയ പരിപാടി ഷീന ഫർസാന ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വം എന്ന ശീർഷകത്തിലാണ് മാർച്ച് നടത്തിയത്.
തുല്യത നീതി അവകാശങ്ങൾ, നിയമസുരക്ഷ ഉറപ്പാക്കാൻ സ്ത്രീ അധികാര പങ്കാളിത്തം.
ഒക്ടോബർ 2 മുതൽ ഡിസംബർ 2 വരെയാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ ക്യാമ്പയിൻ നടത്തുന്നത്. സ്ത്രീകൾ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മുൻപന്തിയിലാണ്. മുസ്ലിം, ദളിത് ന്യൂനപക്ഷങ്ങളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഇരകളാകുന്നത്. ഇത്തരം വിഷയങ്ങൾക്കെതിരെയാണ് കീഴാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി ക്യാൻഡിൽ മാർച്ച് നടത്തിയത്.
സ്ത്രീ ഒരു മാനുഷിക മൂല്യമുള്ള മാനുഷിക കഴിവുകളുള്ള ഒരു മനുഷ്യന്റെ സഹയാത്രികനെന്ന് ഈ ഒരു കാഴ്ചപ്പാടിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അനീതികളും അക്രമങ്ങളുമാണ് ഇന്ന് സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വീടകങ്ങളിൽ പോലും സ്ത്രീകൾ ഇന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ സ്ത്രീകളുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമായി സർക്കാർ ആൺപെൺ വ്യത്യാസമില്ലാതെ നിയമപാലകരെ നിയമിക്കേണ്ടതുണ്ട്. ഈ പ്രതിഷേധം പൊതുസമൂഹത്തെ അറിയിക്കുക എന്നതാണ് വിമൺ ഇന്ത്യ മൂവ്മെന്റിന്റെ ലക്ഷ്യം. ഇതിനായി ഈ പ്രതിഷേധം വിജയം കാണട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്.
വിമൺ ഇന്ത്യ മൂവ്മെന്റ് പഞ്ചായത്ത് committee treasurer Amina Mulyakurissi, secretary Mufeeda Nenmini, അംഗങ്ങളായ ഹസീന, ലൈല തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.